ദിവസം ഞാൻ മയോണൈസ് കഴിച്ച് ഉണ്ടായ ഫുഡ് പോയ്സണിങ്ങിനെ കുറിച്ച് വീഡിയോ ഇട്ടല്ലോ. അപ്പോൾ അതിൽ പ്രത്യേകം പറഞ്ഞതാണ് മയോണൈസ് പാസ്ചറൈസ് ചെയ്ത കോഴിമുട്ട ഉപയോഗിച്ച് തന്നെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വല്ലാത്തൊരു അറിവില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസറായിട്ടുള്ള മുഹമ്മദ് അലി സാഹിബ് അതിൻ്റെ അടിയിൽ കുറച്ച് മെസ്സേജുകൾ ഇട്ടു. എങ്ങനെ കോഴിമുട്ട മൈനസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാസ്ചറൈസ് ചെയ്യാം എന്നുള്ളത് നിങ്ങളെ പഠിപ്പിക്കുന്നൊരു മെസ്സേജാണ്. ആദ്യമായിട്ട് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ നിലനിൽക്കുന്ന കോഴിമുട്ട എടുത്ത് വെക്കുക. ഇനി ഫ്രിഡ്ജിൽ നിന്നാണ് എടുക്കുന്നെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപാടെ ഉപയോഗിക്കരുത്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് എടുത്ത് വെച്ചിട്ട് തൊട്ടടുത്ത് തന്നെ ഐസ് ക്യൂബ് അടങ്ങിയിട്ടുള്ള നല്ല തണുത്ത വെള്ളം, നിങ്ങൾ എത്ര എത്രമാത്രം മുട്ടയാണോ അതിലേക്ക് നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം മുങ്ങുന്ന തരത്തിലുള്ള തണുത്ത വെള്ളം അടുത്ത് തന്നെ റെഡിയാക്കി വെക്കുക. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്, മുട്ട മുങ്ങുന്ന തരത്തിൽ വെള്ളം ചൂടാക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ നിന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. ആ സമയം നിങ്ങൾ എന്ത് ചെയ്യണം, റൂം ടെമ്പറേച്ചറിൽ നിങ്ങൾ കരുതി വെക്കുന്ന ആ മുട്ട അതിലേക്ക് പതുക്കെ വെക്കുകയാണ് വേണ്ടത്. മനസ്സിലായി? എന്നിട്ട് വീണ്ടും ഒരു മിനിറ്റ് അതിൽ വെക്കുക. ഈ സമയം തീ കുറച്ചിട്ട് പാകത്തിന് മാത്രം കത്തിക്കുക. വല്ലാണ്ട് തീയിലായി കഴിഞ്ഞാൽ മുട്ട പുഴുങ്ങി പോകുമല്ലോ. ഓക്കെ, പാകത്തിന് മാത്രം കത്തിക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫാക്കി അതിൽ തന്നെ ഒരു മിനിറ്റ് വീണ്ടും വെക്കുക. തീ ഓഫാക്കിയിട്ട് ഒരു മിനിറ്റ് കൂടി അതിൽ വെക്കുക. ഈ ഒരു മിനിറ്റ് വീണ്ടും കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തിട്ട് അടുത്തിരിക്കുന്ന ഐസ് ക്യൂബുള്ള തണുത്ത വെള്ളത്തിൽ പതുക്കെ വെക്കുക. മനസ്സിലായില്ലേ? പെട്ടെന്ന് ഐസ് വെള്ളത്തിൽ വെക്കുന്നത് മുട്ട എന്താവാതിരിക്കാനാണ്, അത് പുഴുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയാണ്. തണുത്തതിന് ശേഷം തുണി കൊണ്ട് നന്നായി തുടിച്ച് തുടച്ച് വെക്കുക. മനസ്സിലായില്ലേ? തണുത്തതിന് ശേഷം ഈ മുട്ട ഏകദേശം രണ്ടാഴ്ച ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കാം. മുട്ടയിലെ ബാക്ടീരിയയുടെ പ്രസൻസ് കളയാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം എങ്ങനെയാണ് പാസ്ചറൈസ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായല്ലോ. ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ മുട്ട പുഴുങ്ങുന്നത് പ്രത്യേകം ഉറപ്പാക്കണം. ഇനി ഈ മുട്ട ഉപയോഗിച്ച് അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ചെയ്ത് മൈനസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇങ്ങനെ ഉണ്ടാക്കുന്ന മൈനസ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം പറയേണ്ടതുണ്ട് കേട്ടോ. മാക്സിമം രണ്ട് മണിക്കൂറിലേറെ സമയം ഈ ഒരു മൈനസ് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ മൈനസ് വെക്കാൻ പാടുള്ളതല്ല. ഇനി നമ്മളിപ്പോൾ മയനൈസ് ഉണ്ടാക്കി, ഇത് ബാക്കി വരുന്ന മയനൈസ് എന്താ ചെയ്യേണ്ടത്? മയോണൈസ് നമ്മൾ ഫ്രിഡ്ജിൽ നാല് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുകയാണ് വേണ്ടത്. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പ്രത്യേകം നമ്മുടെ food safety officer Muhammad Ali സാബ് പ്രത്യേകം നന്ദി പറയാണ്. കാരണം ഈ ഒരു ഇൻസ്ട്രക്ഷൻ ഞാൻ തേടി നടക്കുകയായിരുന്നു. അദ്ദേഹം ഇതെനിക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പറ്റിയത്. Okay, be healthy, bye.